പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ചരക്കു കപ്പൽ അത് കടലിൽ മുങ്ങിയിട്ട് ഇന്ന് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. ആ കപ്പൽ മുങ്ങാനിടയായ സാഹചര്യം സംബന്ധിച്ചിട്ടൊന്നും ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആ മുങ്ങലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ദുരൂഹതയുണ്ട് എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമ നടപടികൾ മെല്ലെ പോക്കിലാണ് എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. എന്തായാലും ആ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരൂഹതകൾ നിലനിൽക്കുമ്പോൾ ആ കപ്പൽ അറബിക്കടലിൽ മുക്കിക്കളഞ്ഞതാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. ഇൻഷുറൻസ് തുക ലഭിക്കുന്നതിന് വേണ്ടി ആ കപ്പൽ മുക്കിയതാണ് എന്നുള്ള വാദഗതി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വാദഗതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളി മേഖലയിലെ ഒരു പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവാണ്. അതായത് മത്സ്യത്തൊഴിലാളി ഐക്യവേദി ടി യു സി ഐ എന്ന് പറയുന്ന അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജിനാണ് ചാൾസ് ജോർജാണ് എൽസ ത്രീ എന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലിൻ്റെ കപ്പലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കപ്പൽ ഇൻഷുറൻസ് തുക ലഭിക്കുന്നതിന് വേണ്ടി മുക്കിയതായിരിക്കുമോ എന്നുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ എത്രയും പെട്ടെന്ന് മാറ്റാൻ ഭരണകൂടം അല്ലെങ്കിൽ പിണറായി സർക്കാർ ശ്രമിച്ചില്ല എങ്കിൽ ഇത് സംബന്ധിച്ചുള്ള ദുരൂഹതകൾ ശക്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കും ശ്രീമാൻ ചാൾസ് ജോർജിൻ്റെ ആരോപണം ശരിയാണ് എന്ന എന്ന ഒരു നിലപാടിലാണ് ഞാനും നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചാൾസ് ജോർജ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്താണ് നമുക്ക് നോക്കാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ ഇതുപോലൊരു കപ്പൽ ഉണ്ടാക്കണമെങ്കിൽ നാനൂറ് കോടി രൂപയെങ്കിലും ചെലവ് വരും എന്നാണ്. മുങ്ങിയ കപ്പലിന് ഇരുപത്തിയെട്ട് വർഷം പഴക്കമുണ്ട് അദ്ദേഹം പറയുകയാണ്. കാലാവധി കഴിഞ്ഞ് മൂന്ന് വർഷം പിന്നിട്ട ഒരു കപ്പലാണിത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജപ്പാനിൽ പതിനഞ്ച് വർഷമാണ് ഒരു കപ്പലിൻ്റെ കാലപരിധി. ഈ കപ്പൽ ഡ്രൈ ഡോക്ക് ചെയ്യാനും അടുത്ത ആഴ്ച മുതൽ ഒരു പുതിയ കപ്പൽ കൊണ്ടുവരാനും ഷിപ്പിംഗ് കമ്പനി തീരുമാനിച്ചിരുന്നതുമാണ്. ഈ സാഹചര്യത്തിലാണ് കപ്പൽ മുങ്ങിയിരിക്കുന്നത്. കപ്പലിന് ഇൻഷുറൻസ് പരിരക്ഷ ഉള്ളതിനാൽ കമ്പനിക്ക് നല്ലൊരു തുക ലഭിക്കും. കപ്പൽ പൊക്കിയെടുക്കുക എന്നത് ദുഷ്കരമായതിനാൽ ഈ ദൗത്യം ഉപേക്ഷിക്കാനാണ് സാധ്യത. അദ്ദേഹം അതിനെ തുടർന്ന് പറയുന്നുണ്ട്, കപ്പൽ മുങ്ങിയതാണോ അതോ മുക്കിയതാണോ എന്ന സംശയം ബലപ്പെടുന്ന ചില കാര്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതിന് അദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയും. അതിലൊന്നാമതായി കപ്പലിൻ്റെ ഫിറ്റ്നസ് സംബന്ധിച്ചിട്ടുള്ള വിഷയമാണ്. കപ്പൽ പുറപ്പെടുന്നതിന് മുമ്പ് മെർക്കൻറ്റൈൽ മെറൈൻ വകുപ്പ് പരിശോധിച്ച് ഇത് ഉറപ്പുവരുത്തേണ്ടതാണ്. എന്നാൽ അതുണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത് എന്നാണ് ചാൾസ് ജോർജ് പറയുന്നത്. ഇരുപത്താറ് ഡിഗ്രി മാത്രം ചെരിഞ്ഞ ഒരു കപ്പൽ പന്ത്രണ്ട് മണിക്കൂറിനകം മുങ്ങിയതും പരിശോധിക്കപ്പെടണം. സാധാരണ കപ്പലുകൾ പതിനഞ്ച് മീറ്റർ വരെ തിര ഉയരുന്ന മെഡിറ്ററേനിയൻ കടലിൽ പ്രവർത്തിക്കാവുന്ന നിലയിലാണ് തീരുമാനിക്കപ്പെടുന്നത്. ഇവിടെ അദ്ദേഹം തുറന്നു പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കണ്ടെയ്നറുകളായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. കയറ്റുമ്പോൾ തന്നെ ഇത് സംബന്ധമായ ബില്ലുകളും നൽകേണ്ടതുണ്ട്. രാസപദാർത്ഥം കൈകാര്യം ചെയ്യുന്നതിന് കപ്പലിലും തുറമുഖത്തുമുള്ള പ്രോട്ടോക്കോളുകളും പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. വ്യാഴാഴ്ച രാത്രി വിഴിഞ്ഞം തുറമുഖത്തു നിന്നും പുറപ്പെടേണ്ട കപ്പൽ ഇരുപത് മണിക്കൂർ വൈകിയാണ് പുറപ്പെട്ടത് എന്നതും പരിശോധിക്കേണ്ടതാണ്. കപ്പൽ ലൈ ലൈബീരിയയിലാണോ രജിസ്റ്റർ ചെയ്തതെന്നും പരിശോധിക്കണമെന്നും ചാൾസ് ജോർജ് പറഞ്ഞു. ഇതിൽ പല ദുരൂഹതകളും ചാൾസ് ജോർജ് ഉന്നയിക്കുന്നുണ്ട്. ഈ കപ്പൽ ഇൻഷുറൻസ് ലഭിക്കാൻ വേണ്ടി മുക്കിയതാണ് എന്നുള്ള വാദഗതിയാണ് അദ്ദേഹം ഉയർത്തുന്നത്. ആ വാദഗതി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് ശരിയെന്ന് തോന്നുന്ന പല പല കാര്യങ്ങളും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ മെർക്കന്റൈൽ മറൈൻ വകുപ്പ് കപ്പൽ പരിശോധിക്കുന്നതിന് മുമ്പ് പരിശോധിക്കണമായിരുന്നു, അത് ഉറപ്പുവരുത്തേണ്ടതാണ്, അതുണ്ടായിട്ടില്ല എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ രാസപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് കപ്പലിലും തുറമുഖത്തുമുള്ള പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം, അത് പരിശോധിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. പുറപ്പെടേണ്ട കപ്പൽ ഇരുപത് മണിക്കൂർ വൈകിയാണ് പുറപ്പെട്ടത് എന്ന് അദ്ദേഹം പറയുന്നു, അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ അതിനകത്തൊക്കെ ദുരൂഹതകളുണ്ട് എന്ന് ചാൾസ് ജോർജിൻ്റെ ഈ ഈ ആരോപണത്തിൽ നിന്നും നമുക്ക് ബോധ്യമാകും. അതിനെ തുടർന്ന് ചാൾസ് ജോർജ് ഈ സർക്കാർ ഈ കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം സർക്കാരിനും പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന മുങ്ങിയ കപ്പലിലെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളിൽ എന്തായിരുന്നു സംബന്ധിച്ച് സർക്കാർ വ്യക്തത വരുത്തണം. അതിപ്പോൾ അതിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മലയാള മനോരമയിൽ നോക്കിയപ്പോഴത്തേക്കും ആ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഇനി പരിശോധിക്കപ്പെടണം. പതിമൂന്നെണ്ണത്തിൽ മാരകമായ രാസവസ്തുക്കൾ ഉണ്ടെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രസ്താവന പ്രശ്നത്തെ വഷ വഷളാക്കിയെന്നും ജനങ്ങളിൽ ഭീതി വർദ്ധിപ്പിച്ചുവെന്നും അതുവഴി മീൻ ഉപയോഗം കുറഞ്ഞുവെന്നും ചാൾസ് ജോർജ് പറയുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കപ്പൽ പുറപ്പെട്ടപ്പോൾ കസ്റ്റംസ് അധികൃതർ നൽകിയ എൻട്രി ബിൽ സംബന്ധിച്ച വ്യക്തത വരുത്തി പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തണം. കപ്പലിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച് മെർക്കന്റൈൽ മറൈൻ വകുപ്പ് വെളിപ്പെടുത്തൽ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് നടത്തിയിട്ടില്ല. ഇരുപത്തെട്ട് വർഷം പിന്നിട്ട കപ്പൽ യാത്രയ്ക്ക് ശേഷം പൊളിക്കുമെന്ന് വിവിധ കപ്പൽ കമ്പനിയിലെ ജീവനക്കാർ വെളിപ്പെടുത്തിയതും ആശയക്കുഴപ്പം വർദ്ധിപ്പിക്കുന്നു. കപ്പലിന്റെ മോട്ടോർ വാൽവ് മോട്ടോർ വാൽവുകൾ എന്നിവയ്ക്ക് കേടുപറ്റിയെന്നും നിരീക്ഷണമുണ്ട്. അതുപോലെ തന്നെ പതിനാല് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈൽ അകലെ നിയമവിരുദ്ധമായി കപ്പലോടി ക്യാപ്റ്റനെ തടഞ്ഞു വെക്കണമായിരുന്നു. ഇതല്ലാതെ വന്നതോടെ അനുനയ ചർച്ചകൾക്കായി കപ്പൽ കമ്പനി അങ്ങോട്ട് സമീപിക്കേണ്ട സ്ഥിതിയായി. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്ന ഒരു വിഷയം എന്താ? അതിനകത്ത് ഒരുപാട് ദുരൂഹതകൾ കിടക്കും. കപ്പൽ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടി കപ്പൽ മുക്കിയതാണെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ എന്തായാലും കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരൂഹതകൾ ശക്തിപ്പെടുകയാണ്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കവും ഇത് ഇതിൻ്റെ ദുരൂഹത അകറ്റുന്നതിന് വേണ്ടി ഉണ്ടായിട്ടില്ല. സർക്കാർ അനങ്ങാൻ പറ നയം ഈ സമയ ഈ ഈ ഈ കാര്യത്തിൽ തുടരുകയാണ്. കേരള തീരത്ത് നിന്ന് പതിനാല് പോയിന്റ് ആറ് നോട്ടിക്കൽ മൈലിനപ്പുറത്ത് ഈ ഈ ഈ കപ്പൽ മുങ്ങിയിട്ടുന്ന ആഴ്ച ഒന്ന് രണ്ട് കഴിഞ്ഞിരിക്കുന്നു. മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഭീതി മാറ്റുന്നതിന് വേണ്ടി സർക്കാരൊന്നും ചെയ്തിട്ടില്ല. ഇതിൽ രാസവസ്തുക്കൾ അപകടകരമായിട്ടുള്ളതുണ്ടോ, ഉണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ചാൾസ് ജോർജ് പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പരിശോധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം അവിടെ കിടക്കുന്നു. അതിലൊന്നും ഒരു ദുരൂഹത മാറ്റാൻ സംസ്ഥാന സർക്കാർ ഇന്നീ നിമിഷം വരെ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താ സുഹൃത്തുക്കളെ? അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ അദാനിയുടേതാണ് പോർട്ട്. അദാനിയുടെ പോർട്ടിൽ നിന്നാണ് ഈ കപ്പൽ യാത്ര തിരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും അദാനിയുടെ പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വന്നാൽ അദാനി പോർട്ടിനും സംസ്ഥാന സർക്കാരിനുമൊക്കെ തന്നെ വലിയ പ്രശ്നങ്ങൾ അത് സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകൾ മാറാത്തത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ദുരൂഹതകൾ ഇപ്പം വന്നിരിക്കുകയാണ്. അത് അകറ്റാൻ വേണ്ടിയിട്ട് ഒരു ശ്രമവും നടത്താത്തത് ഇതിന് പുറകിൽ അദാനിയും അദാനിയെ പിന്തുണയ്ക്കുന്ന പിണറായി സർക്കാരുമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഇൻഷുറൻസ് തുക ലഭിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം മുക്കിയതാണ് എന്നുള്ള വാദഗതി കഴമ്പുള്ളതാണ് എന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അതിനെതിരായിട്ട് ഉള്ള പിന്നെ പ്രക്ഷോഭ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ പാർട്ടികൾ മുന്നിട്ടിറങ്ങണ്ടേ? അവരതിന് തയ്യാറായിട്ടില്ല. പക്ഷേ ഇത് മുക്കിയതാണ് എന്നുള്ള വാദഗതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.